അപ്പോൾ hello guys, welcome to another episode of Hit or Miss.
Yes.
ഇന്നത്തെ നമ്മുടെ item
Badung Rose milk.
Rose milk. അത് മാത്രം അറിഞ്ഞാൽ മതി.
ദൈവത്തിന് അറിയാം ഇത് എവിടെ നിന്നാണ്. ഇതും പോക്കൻ തന്നെയാണ്.
അതെ, അപ്പൊ നമുക്കിത് ടേസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
റോസ് Milk അല്ലേ?
യാ,
മണക്കുമ്പോ റോസ് ഉണ്ട്.
മണക്കുമ്പോൾ നല്ല മണമുണ്ട്. പണ്ടത്തെ ഒരു
യെസ്, ആഫ്റ്റർ ടേസ്റ്റിംഗ് ഇഷ്ടപ്പെടില്ല കേട്ടോ.
ആഫ്റ്റർ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് ഇതൊരു കംഫർട്ടാണ്. പണ്ട് മുതലേ ഇത് കുടിച്ച് ഒരു ഇതായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫ്ലേവറാണ്.
യെസ്, ആദ്യം നല്ല റോസ് മിൽക്കിന്റെ ടേസ്റ്റ് വേണ്ട, അത് കഴിഞ്ഞ് അത് പെപ്റ്റോബിസ്മോളിന്റെ ടേസ്റ്റ് ആയിട്ടാ മാറുന്നത്.
അതെ, അത് എന്തായാലും ഉണ്ട് കേട്ടോ.
ഓ,
Taste is there for this. അത്
I love strawberry quick. That's my favorite pink fluid. Narrowly beating out Pepto-Bismol.
Oh, I know.
സത്യമായിട്ട് എനിക്ക്, പക്ഷെ എനിക്കിതൊരു കംഫർട്ടാണ്. എനിക്ക് കുറെ കാലമായിട്ടിത്
വായന ടേസ്റ്റ് പോവാത്തോടെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഇതിരിക്കപ്പോ എന്തത്
മിസ്.
എനിക്ക് പണ്ടത്തെ ഒരു റിമെമ്പറൻസിന് വേണ്ടി ഞാൻ ഹിറ്റ് പറയുന്നത്. ഇത് മൊത്തം റിമെമ്പറൻസ് ആണല്ലോ അല്ലേ? കുറെ സാധനങ്ങൾ പണ്ടത്തെ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണാവോ. അപ്പൊ ഹിസ്സാട്ടോ ഗൈസ്, ഇത് ഹിസ്സ.
യെസ്.